സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. പണിമുടക്കിനെ അനുകൂലിച്ച് ഹ്രസ്വചിത്രം. അധ്യാപകനായത് സി പി എം ബ്രാഞ്ച് സെക്രട്ടറി. സർക്കാരിനെയും എൻ ജി ഒ യൂണിയനെയും പ്രതിക്കൂട്ടിലാക്കിയുള്ള ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ച് C P M branch secretary. Periya ലോക്കലിലെ വടക്കേക്കര ബ്രാഞ്ച് സെക്രട്ടറി T V അശോകനാണ് അധ്യാപകനായി വേഷമിട്ടത്. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് ഇദ്ദേഹം. L S D employees federation സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജോയിന്റ് കൗൺസിൽ നേതാവുമായ എസ് എൻ പ്രമോദാണ് ഓന്തുകളുടെ നാട്ടിൽ എന്ന പേരിൽ ഏഴര മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം തയ്യാറാക്കിയത്. പണിമുടക്കുന്നത് നിലവിലുള്ളത് നിർത്താനാണ്, പുതുതായി ഒന്നും നേടാനല്ല എന്ന ആമുഖത്തോടെയാണ് ഹ്രസ്വചിത്രം തുടങ്ങുന്നത്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗങ്ങളുമായ എ കാർത്യായനി, പി രജനി എന്നിവർ അശോകന്റെ സഹ അധ്യാപകരായും അഭിനയിക്കുന്നു. സർക്കാർ ജീവനക്കാരും നാട്ടുകാരും വിദ്യാർത്ഥികളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പതിനേഴാം വാർഡായ പെരിയ ബസാറിൽ നിന്നുള്ള പഞ്ചായത്ത് അംഗമാണ് അശോകൻ. പ്രമോദ് മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നുവെന്ന് പറയുകയും അതിനോട് സഹകരിക്കുകയും ചെയ്തെന്നേയുള്ളൂ. അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെന്നും അശോകൻ പ്രതികരിച്ചു. പങ്കാളിത്ത പെൻഷനെതിരെയുള്ള നിലപാടിൽ നിന്നും ചിലർക്കുണ്ടായ മാറ്റമാണ് ഓന്തുകളുടെ നാട്ടിൽ എന്ന പേരിൽ ഹ്രസ്വചിത്രം നിർമ്മിക്കാൻ പ്രേരണയായതെന്ന് പ്രമോദ് പറഞ്ഞു. തന്നെ ചതിക്കാൻ ചിലർ കാത്തിരിക്കുന്നുണ്ടെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടിക്ക് ബോധ്യമുണ്ടെന്ന് പറഞ്ഞ് ഇ പി ജയരാജനും രംഗത്ത് വന്നതോടെ സി പി എമ്മിലെ കൂട്ടയടി വീണ്ടും ചർച്ചയാവുകയാണ്. തനിക്കെതിരെ നടക്കുന്ന കാര്യങ്ങളിൽ ഗൂഢാലോചന ഉണ്ടെന്ന് മാധ്യമങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ എന്നും അതിനു പിന്നിൽ ആരാണെന്നത് താൻ വിളിച്ചു പറയേണ്ട ഒന്നല്ലെന്നും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണെന്നൊക്കെയാണ് ജയരാജൻ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി സി പി എമ്മിനെ തകർക്കാൻ ശ്രമമെന്നാണ് ഇതിനിടയിൽ L D F convener T P രാമകൃഷ്ണന്റെ കണ്ടുപിടുത്തം. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തകർക്കാമെന്നാണ് ശത്രുപക്ഷം കരുതുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാമകൃഷ്ണൻ. അവിടെ കൊണ്ട് തീർന്നില്ല. എം വി ഗോവിന്ദനെ വിമർശിച്ച എ പി അബൂബക്കർ മുസ്ലിയാരെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട എന്ന ധാരണയിലാണ് C P M. C P എമ്മിന് പണി നാല് വശത്തു നിന്നും കിട്ടുന്നുവെന്ന് സാരം. സി പി എമ്മിന് ഭീഷണി ഉയർത്തിയവരെ കുത്തി ഒതുക്കുന്നതിന് നേതൃത്വം നൽകിയ കടന്നൽ രാജാവിനെ ഓടിച്ചിട്ട് കുത്തുകയാണ് സി പി എം എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ വിഷയത്തിലും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. P V Anvar C P M പാളയം വിട്ടതോടെ കേസുകളിലൂടെ കുരുക്ക് മുറുക്കുകയാണ് സർക്കാർ. ആലുവയിലെ പതിനൊന്ന് ഏക്കർ പാട്ടഭൂമി അനധികൃത പോക്കുവരവ് നടത്തി കൈവശപ്പെടുത്തിയെന്ന പരാതിയിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. സർക്കാർ പകപോക്കുകയാണെന്നാണ് പി വി അൻവർ തിരിച്ചടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ സി പി എമ്മിന്റെ പ്രധാന പോരാളി, സൈബർ സഖാക്കളുടെ കടന്നൽ രാജാവ് പി വി അൻവർ പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറിയത് പടിപടിയായാണ്. ഏതായാലും അൻവർ ചെറിയ വെല്ലുവിളിയല്ല ഉയർത്തുന്നത്. പരമാധികാരിക്ക് ഭീഷണിയാകുന്ന കണക്കുകൾ നിരന്തരം നിരത്തുന്നു. ഏതായാലും എല്ലാം അറിയുന്ന അൻവറിനെ മെരുക്കാമോ എന്ന നോട്ടത്തിലാണോ സി പി എം എന്ന ചോദ്യവും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. വയനാട് പനമരം പഞ്ചായത്ത് അംഗം ബെന്നി ചെറിയാനെ ആക്രമിച്ചതിൽ ഡിവൈഎഫ്ഐ നേതാക്കൾ പ്രതികൾ. യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതാണ് ആക്രമണത്തിന് കാരണമെന്ന് ബെന്നി പറഞ്ഞു. അതിനിടെ സി പി എം നേതാവിനെയും അമ്മയെയും അസഭ്യം പറഞ്ഞതിന് ബെന്നി വലിയ വില നൽകേണ്ടി വരുമെന്ന് മുൻ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ പ്രസംഗിച്ച വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും സി പി എം പണി ഇരന്നു വാങ്ങുകയാണോ എന്നാണ് പുതിയ ചോദ്യം.